വൈഎംസിഎ കാസർഗോഡ് സബ് റീജിയൺ വനിതാ ഫോറം ആഭിമുഖ്യത്തിൽ നേതൃസംഗമവും പരിശീലന ക്യാമ്പും സംഘടിപ്പിച്ചു. ബന്തടുക്കയിലെ വൈഎംസിഎ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമായിട്ടാണ് വൈഎംസിഎ കാസർഗോഡ് സബ് റീജിയൺ വനിതാ ഫോറം ആഭിമുഖ്യത്തിൽ നേതൃസംഗമവും പരിശീലന ക്ലാസും സംഘടിപ്പിച്ചത്. ബന്തടുക്ക വൈഎംസിഎ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന വൈസ് ചെയർമാൻ മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബം എന്ന് പറയുന്നത് 75% സ്ത്രീകളുടെ കരങ്ങളിലാണ്. ഇവിടെ ഇരിക്കുന്ന പുരുഷ കേസരികൾ ഒരുപക്ഷെ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കറിയാം, ഞാനത് കാണുകയും കേൾക്കുകയും ചെയ്യും. കുടുംബിനി തന്ത്രപൂർവ്വം നീങ്ങിയാൽ, സ്നേഹം കൊണ്ട് ഭർത്താവിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞാൽ ആ കുടുംബം നന്നായി പോകും.
ചടങ്ങിൽ വനിതാ ഫോറം kasaragod ജില്ലാ ചെയർപേഴ്സൺ സുമാ സാബു അധ്യക്ഷയായി. വൈഎംസിഎ kasargod സബ് റീജിയണൽ ചെയർമാൻ ബേബി മാടപ്പള്ളിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പടപ്പ് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ തോമസ് പാമ്പയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Kasaragod sub regional general convener Sunny Manissery, Bandadukka YMCA president Sunny പതിനെട്ടിൽ, സെക്രട്ടറി സാബു കുഴിപ്പാല, തെരേസ ഫ്രാൻസിസ്, തങ്കമ്മ ജോസഫ്, സൗമ്യ സജി എന്നിവർ സംസാരിച്ചു. ബിരിക്കുളം ലിറ്റിൽ ഫ്ലവർ പള്ളി വികാരി ഫാദർ അഖിൽ മുക്കുഴി പരിശീലന ക്യാമ്പിന് നേതൃത്വം നൽകി.
ഒരു അത്രവും പ്രായത്തിലുള്ള ഒരു സമൂഹത്തെ നമുക്ക് കിട്ടാത്തതൊക്കെയാണ് നമ്മുടെ എക്സിസ്റ്റൻഷ്യൽ പ്രശ്നമെന്ന് നമ്മൾ ഓർക്കും. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ എക്സിസ്റ്റൻഷ്യൽ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ കണ്ടുമുട്ടിയ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഉണ്ടാക്കുന്നതൊന്നും നമ്മുടെ മക്കൾക്ക് ആവശ്യമില്ലാത്ത ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ശോഭ ജോസ് സ്വാഗതവും ബന്തടുക്ക വൈഎംസിഎ സെക്രട്ടറി സാബു തോമസ് നന്ദിയും പറഞ്ഞു. News bureau, Kuttikol.